അമ്മ തകർത്ത് കുക്കിങ്ങിലാന്നല്ല.
നെയ്ച്ചോറുണ്ടാക്കുന്നത്.
അപ്പൊ നമ്മ ഉച്ചക്ക് ഇവിടെ എത്തീനി. ഇതാ നമ്മളെ സബിയാൻ്റെ കേട്ടാ. അന്നേരം നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടാ. ഉം. അപ്പൊ രാത്രിയുടെ നല്ല കുക്കിംഗ് പരിപാടിയിലാണ്. നെയ്ച്ചോറ് ഒരു ഭാഗത്തുനിന്ന് ആവുന്നുണ്ട്,
തേങ്ങാച്ചോറ് ഒരു ഭാഗത്തുനിന്ന് ആവുന്നുണ്ട്,
തേങ്ങാച്ചോറും ആക്കുന്നുണ്ടല്ലേ. ഉം. കോഴിക്കോട് സ്പെഷ്യൽ തേങ്ങാച്ചോറാ, വയനാട് സ്പെഷ്യലാ.
വയനാട്, കോഴിക്കോട്, മലപ്പുറം എല്ലാം തേങ്ങാച്ചോറിന്റെ ആൾക്കാരാണ് അല്ലേ?
ഉം. ചിക്കൻ കറി ആക്കാൻ വേണ്ടിട്ട് മസാലയെല്ലാം ഇടാ പെരക്കി വെച്ചിട്ടുണ്ട് ചിക്കനില്.
ഉപ്പ് ഉപ്പ് മതി.
സബിയാൻറ്റി എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
മുമ്പ് സബിയാൻറ്റി നമ്മ വന്ന സമയത്ത് അമ്മ അന്ന് ക- ഏ, കോഴിക്കോട് സ്പെഷ്യൽ മീൻ കറി എല്ലാം ഉണ്ടാക്കിയിട്ടല്ലേ, മല്ലിച്ചപ്പിലെല്ലാം ഇട്ടിട്ട് കറി വെച്ചത് ഓർമ്മയില്ലേ?
മീൻ മീൻ ആ
ഉം. ഹായ്, ഇത് സബിയാൻറ്റീന്റെ മോളെ മോനാന്ന് കേട്ടാ. പേര് പറയ്.
നിഷിത്ത്.
എത്രാം ക്ലാസ്സില്?
മൂന്ന് മൂന്ന് ബി.
ആ ആ ആ ലോകുവിനും ഇപ്പുറം കൂടിയിട്ട് ഒരേ ഗെയിം കളിക്കലും കളിയെല്ലാം വന്നേരം മുതലേ ഒരേ കളിയാന്ന്. അപ്പൊ ഇവിടെ ലോകു വന്നേരം മുതലേ ഒരു അനിയത്തിക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ലോകുവിന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞാള. ഏയ് ഉയ് ആച്ചുട്ടി ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. നമ്മളെ കുട്ടന്റെ മോളാന്ന് കേട്ടാ, സബിയാൻറ്റീന്റെ മോന്റെ മോള്. അങ്കൻവാടിത്തെ ഒരു പാട്ട് പാടി. അങ്കൻവാടിത്തെ കാക്കേനെ പാട്ടോള് പാടൂലല്ലോ, ഓളപ്പം കൊത്തിക്കൊണ്ടോണ്ട് കാക്കയോട് ചൊടിയാന്ന്.
ഹായ്.
ഹായ്. മതാ
ബഗ അമ്മ ബദാഗ അമ്മ ബദാഗ അമ്മ ബദാഗ അമ്മ ബദാഗ.
ആ ഉം. കുഞ്ഞാവ പാട്ട്. ആ. ഉം. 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 അടിപൊളി പാട്ടല്ലേ? അടിപൊളി അടുപ്പല്ലേ അമ്മ?
അടിപൊളി അടുപ്പ്.
ഉം.
ഡ്രം ആ ഡ്രമ്മിൽ മണ്ണ് നിറച്ചിട്ട് പിന്നെ അത് ചളി പോലെ ആക്കണം.
ഇങ്ങനത്തെ നിങ്ങൾ വീട്ടിലാക്കണം എന്ന് പറഞ്ഞ ഡ്രമ്മില്.
എന്നിട്ട് ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ ഉണ്ട പോലെ ആക്കിയിട്ട്.
ആ അടുപ്പ് ഉം.
പാത്രം വെക്കാൻ വേണ്ടിയിട്ട്.
നല്ല സുഖല്ലേ പുറത്തെ അടുപ്പ് ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ചോറും അതിലെല്ലാം വെക്കാലാ.
അതെ അതെ. അപ്പൊ തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്.
അതെ,
പിന്നെ നമ്മളെ വയനാട്, കോഴിക്കോട്, താമരശ്ശേരി, മലപ്പുറത്തെല്ലാം പിന്നെ ഭയങ്കരമാണ് തേങ്ങാച്ചോറ്.
നല്ല അടിപൊളി തേങ്ങാച്ചോറ് സ്പെഷ്യലാന്നല്ലേ ഇത്. നമ്മ ഒരു ദിവസം വീട്ടിലുണ്ടാക്കിയില്ലേ, എനക്കും ഇഷ്ടമാണ്, ഭയങ്കര നല്ല ടേസ്റ്റാണ്.
അതെ ഉണ്ടാക്കി. ഇതിൽ
നമ്മൾ സാധാരണ അരി ഉണ്ടല്ലോ ആക്കല്.
ആ മട്ടരി കൊണ്ട് ഉണ്ടാക്കാം, റേഷൻ അരി ഉണ്ടാക്കാം. പിന്നെ ഇതിൽ ചെറിയുള്ളി, തേങ്ങ, പിന്നെ പെരുംജീരകം, ഉലുവ എല്ലാം കൂടെ കൂട്ടിയിട്ട് തേങ്ങ നല്ലോണം വേണം, നല്ല ടേസ്റ്റാണ്.
ഉം. ഉലുവ. ഉം. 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 അപ്പൊ ഇത് ഓൾറെഡി റെഡി ആയിട്ടാ, അതുകൊണ്ടാണ് തീയെല്ലാം കെടുത്തിയിട്ട് ഇങ്ങനെ വെച്ചിട്ടായില്ലേ.
ഇനി
ഉം.
ഒന്നും കൂടെ
അടുപ്പ് ഏതായാലും സൂപ്പറായിനി, എനിക്ക് ഇഷ്ടായിനി.
ഇനി ഇത് വാങ്ങിയിട്ട് ചിക്കൻ കറി വെക്കണം.
ഓ, ഇടുന്ന ചിക്കൻ കറി ആക്കുന്നു.
ചോറായോ?
സബിയാൻറ്റി അടുപ്പ് സൂപ്പറായിനി കേട്ടാ,
ഏകദേശം ഒരു ഉപ്പ് പോലെ ചോറ്
ആ, എൻ്റെ അടുപ്പ് അടിപൊളിയല്ലേ?
അടിപൊളി അടുപ്പ്.
ആ, ഞങ്ങൾ കോഴി താമരശ്ശേരിക്കാർ.
ചെറിയ ചെറിയ ആ
ഉം.
ആ, ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ട് അവിടെ വരുമ്പോൾ.
ആ
അതെ, ഇങ്ങ വാ ഒരു ദിവസം നമുക്ക് ആടി അടുപ്പ് ഉണ്ടാക്കണം. അമ്മ അന്നേ പറയുന്നുണ്ട് ഈ അടുപ്പ് ഉണ്ടാക്കണമെന്ന്.
ആ ഇങ്ങനത്തെ ആക്കണം. അപ്പം പിന്നെ അച്ഛൻ എൻ്റെ അച്ഛനോട് പറയുമ്പോൾ പറഞ്ഞു, ഇവിടെ എത്ര കല്ലുണ്ട്, കല്ല് വെച്ചിട്ടാക്കിയ പോരെ, ഡ്ര അതവർക്ക് കല്ലില്ലാത്തതുകൊണ്ടല്ലേ ഡ്രം ഉണ്ടാക്കുന്നത്.
ഇത് ഈല് ഇത് വെച്ചില്ലേ, ഈ അടുപ്പ് ഇറക്കിയിട്ടാണ് വിറക് വെക്കാൻ പറ്റാത്തത്.
ആ ആ ആ ആ
ആ
അല്ലെങ്കിൽ എന്താക്കറിയോ, നമുക്ക് ഓടിന്റെ പൊട്ടോ
ഉം
ആ
അല്ലെങ്കിൽ ഇഷ്ടികേൻ്റെയോ
ആ
ഉം
അങ്ങനെ വെച്ചാൽ മതി. ഉള്ളിലേക്ക്
ആ
ഉം
ഇങ്ങനെ വെച്ചാൽ നല്ല ചൂടുണ്ടാവും.
ചൂടുണ്ടാവും.
ഈ അടുപ്പ് ഇറക്കി വെക്കണ്ട.
ഉം
ഇത് വേണ്ട അല്ലേ?
ഉണ്ണിയപ്പൊക്കെ ചുടുമ്പോൾ എത്ര പെട്ടെന്ന് കൊണ്ടാവും അറിയോ?
ഉം.
ഉം ഉം.
പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ നാലുള്ളി വിറക് മതി.
ഇതിലിപ്പോ ചെറിയ ചെറിയ കഷ്ണാക്കണം അല്ലേ വിറക്
വിറക്
ആ, അങ്ങനെ കഷ്ണമൊന്നും ആക്കണ്ട.
വെക്കണമെങ്കിൽ?
ഞാൻ ഇതാ ഇതല്ലേ വെക്കല്, ഇത്രയല്ലേ.
ഇവിടെ വിറക് വെക്കാനുള്ള സംവിധാനം ഉണ്ട് കേട്ടാ.
ഇങ്ങോട്ട് പോകൂലേ പുറത്തേക്ക്?
ഇങ്ങനെ കുഴി പോലെ.
പണ്ടേത്തെ നമ്മ പണ്ടത്തെ വീട്ടിലെല്ലാം ഉണ്ടായിട്ടാ ഇങ്ങനത്തെ.
ആ ആ ഉണ്ട് ഇങ്ങനെ വേഗം ഉണങ്ങി കിട്ടും.
അതിന്റെ മേലെ തുണിയെല്ലാം തുണിയും ഉണക്കിയിടെ.
ആ,
നമ്മ മഴക്കാലത്തെല്ലാം ഉണങ്ങിയില്ലെങ്കിൽ അതിന്റെ മീത്ത വിറകിന്റെ മീത്തയാന്ന് വിരിച്ചു വെക്കല് ഉണങ്ങാൻ വേണ്ടിട്ട്.
ആ
ഇതുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ കുഴിയാക്കണം.
ഉം ഉം
ആ അടുപ്പ്
അപ്പം എത്ര വലിയ അടുപ്പ് പിന്നെ വിറകും ആയി പോവും.
ഉം
നല്ല ചൂടും ഉണ്ടാവും അല്ലേ?
ചൂട് നേരം വെളുക്കുന്നേരം ചൂടുണ്ടാവും.
ഉം നല്ല
എന്നിട്ട്
ഉം.
ഉം.
മാസത്തിലോ രണ്ട് മാസം കൂടുമ്പോഴോ ഇച്ചിരി വെള്ളം ഒഴിച്ചിടണം ഇതിൽ.
ഇല്ലേ അല്ലേ?
അല്ലെങ്കിൽ ഡ്രിമ്മിന് ഭയങ്കര ചൂടായിട്ട് ഡ്രിമ്മ് പൊളിഞ്ഞ് പൊളിഞ്ഞ് വീഴും.
ചൂടടിക്കും അല്ലേ? പൊളിഞ്ഞു പൊളിഞ്ഞു. ഉം
നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ
ആ
ഉം
ഡ്രിമ്മിൽ ആ അടിയിലേക്ക് വെള്ളം ഇറങ്ങി ആ മണ്ണിൽ വെള്ളം ഉണ്ടാകുമ്പോൾ
ആ ചൂട് പോവുമല്ലോ അല്ലേ?
ഉം
ഡ്രിമ്മിനൊന്നും കുഴപ്പമുണ്ടാവില്ല. എത്ര വർഷം വേണമെങ്കിൽ നിൽക്കും.
ഉം.
ഇത്രയും തീ വേണ്ട വിചാരിച്ചിട്ട് രണ്ടോട്ടായി വെള്ളം എടുത്ത് വയ്ക്കുന്നു, എന്നിട്ടും ഇപ്പൊ തീ കത്തുന്നില്ല. തീ അധികമായിട്ട് രണ്ടോട്ടായി ഞാൻ ഇതിൽ വെള്ളം എടുത്ത് വയ്ക്കുന്നു, എന്നിട്ടും തീ കത്തുന്നു. നമ്മളെ അടുപ്പിൽ ഒരിക്കലും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തീ പിന്നെ ജന്മം പിന്നെ കത്തുകയില്ല. ആദ്യം വെള്ളം ഒഴിക്കട്ടെ, തീ ചൂടും അധികം.
അമ്മ ഒഴിക്കണ്ടേ, ഇനി ഇതാവണ്ടേ, ചിക്കൻ കറി ആക്കണം എന്നിട്ടേ.
അല്ല, ഇത് അടിയിൽ പിടിക്കും, വെന്തു.
അടി പിടിക്ക് വെന്തു ശരിക്കും ആവണത്ര അല്ലേ?
ആ ഒന്നുകൂടെ എന്നിട്ടും തീ തന്നെ.
ഉം ഉം.
അതിന്റെ പിന്നെ നല്ലതുണ്ട്. നേരത്തെ ഒരു ചെറിയ ചിരട്ട ഇട്ടില്ലേ ഉം.
കനല് ഭയങ്കര അല്ലേ അല്ലേ? ഉം.
അത് ചോറായി.
നല്ല സ്മെല്ല് വരുന്നുണ്ട്.
കുറച്ച് മഞ്ഞപ്പൊടി ഇടും.
ഉം. തേങ്ങാച്ചോറും ഉണ്ട്, നെയ്ച്ചോറും ഉണ്ട്, ചിക്കൻ കറിയും ഉം.
അതെ, ചിക്കൻ കറിയും ബീൻസ് ഉപ്പേരിയുണ്ട്.
ബീൻസ് ഉപ്പേരി. ഉം.
കച്ചമ്പറ് വേണമെങ്കിൽ ആക്കണം. കക്കരിക്കെല്ലാം നമ്മ
കൊറേ ആൾക്കാരുണ്ട് കേട്ടാ. കൊറേ ആള് വീഡിയോയില് വരാത്തവരാന്ന്.
ആ കുറേ ആൾക്ക് മടിയുണ്ട്.
അപ്പൊ ഭയങ്കര ഒച്ചപ്പാടും നല്ലൊരു വൈബാന്ന് ഇവിടെ വന്നാല്.
മുത്തുമണി, നമുക്ക് കോഴിയില് വെക്കാം.
സമയം ആ കോഴിയിലൊക്കെ നോക്കി ഉണ്ടോ?
ആ കോഴിയിൽ വെക്കാം. ഉം. അടുപ്പിനെല്ലാം കൊടുത്തിട്ട് സബിയന്റെ തിന്നൂലു.
നമുക്ക് അങ്ങനെയുണ്ട്. മുമ്പേ മീൻകറി ആയാലും വെച്ചാല് അത് ലേശം കോരിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അടുപ്പിൽ ഒഴിച്ചിട്ട് പിന്നത്തത് നമ്മ അടുപ്പിൽ കൊടുക്കണമല്ലോ ആദ്യം.
ഉം. തിന്നൂലു അല്ലേ? ആദ്യം വെച്ചാൽ അടുപ്പിന് കൊടുക്കണം അല്ലേ?
ഒന്നും കൂടി ആണ്ടില്ലേ?
ഉം.
എന്നോടാണോ? അരി അടിക്കുന്നു, അരി അടിക്കുന്നുണ്ടേ?
വേണ്ടേ? അത് അതില് വെച്ചാ ആവൂലേ?
നല്ല കനലായിട്ടായിരിക്കും.
ദമ്മ്
ആ ആവും.
ഇതിലെല്ലാം സ്ലോലാട് നിക്കട്ടെ അമ്മ, അപ്പം പോവും.
ഉണ്ടോ?
വെന്തല്ലോ.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
വെന്തിട്ടുണ്ട്. അരി കടിക്കുന്നൊന്നുമില്ല.
ഇളക്കിയിട്ട് ഇളക്കി തട്ടി കൂട്ടി ഒന്ന് പൊത്തി വെക്കുക. സ്ലോലാടുന്നാവട്ടെ.
വെന്ത്
നമുക്കിത് പിന്നെ അകത്തുണ്ടായിട്ട്
ഉം.
അവിടെ മൂടി വെക്കാം.
പൊത്തിയട മൂടിയേക്കാം.
ഉം. ഒന്ന് വെയിറ്റ് എടുത്ത് വെച്ചാൽ മതി. അടുപ്പ് എങ്ങനെയുണ്ട് ലോകു?
ഇതെല്ലാം സൂപ്പർ. ഇതെല്ലാം സിമന്റാ.
ഏ അല്ല, അതിൻ്റെ ഉള്ളിൽ മണ്ണ് ഉറച്ചത് വരും. മണ്ണ് ഉറച്ചിട്ട് മേലെ സിമെന്റ് ഇട്ടിട്ട് അങ്ങനെ അടുപ്പാക്കി.
ഭയങ്കര പണി ഉണ്ടാവുമല്ല.
ഉം.
പക്ഷെ സൂപ്പർ സാധനം, നല്ല അടുപ്പ്.
ഉം.
എനിക്കിഷ്ടായി.
ഉം. ഓനും അവിടെ പോയിട്ട് ആക്കണമല്ലോ അങ്ങനത്തെ അടുപ്പ്.
അങ്ങനെ പുറത്ത് നിങ്ങൾക്ക് ഒരു അടുപ്പുണ്ടാക്കിയത്.
ഉം. ഇനിയുടെ ചിക്കൻ കറി വെക്കാം അല്ലേ? ചിക്കൻ കറി, കോഴിക്കറി.
കോഴിക്കറി അമ്മ
ഉം.
അമ്മ വരട്ടും.
ഉം.
എവിടെ പോയാലും പണിയല്ലേ അമ്മയ്ക്ക്.
അപ്പൊ ഇതാ ചിക്കൻ കറീന്റെ പരിപാടിയിലാണ്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മല്ലിയിലയും പെരുംജീരകവും എല്ലാം എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാലയെല്ലാം പെരക്കിയ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അയ്യോ, സദ്യന്റെ ഒരു കൈക്കക്കുനി.
കൈക്കൊക്കെ ഇതെല്ലാം ഉണ്ടായി. കുടിച്ചോ കുടിച്ചോ.
അവിടെ വന്നാലും അമ്മേനെ കുക്കിംഗ് എക്സ്പേർട്ട്. അമ്മ ആ ആയുധം ആർക്കും വിട്ടുകൊടുക്കൂല അല്ലേ?
എവിടെ പോയാലും അമ്മ.
അതെ
ആവൂല, അതാണ് സംഭവം. നിൽക്കാനാവൂല.
അതെ, വെറുതെ നിൽക്കാനാവില്ല. അതാ മെയിൻ.
കഴിച്ചോ.
വെള്ളം മസാലയെല്ലാം ഒന്ന് ഇട്ടിനി സാധാരണ ഉള്ളി, പക്ഷെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
ഇതില് കുരു കുരുമുളക് പൊടി, ഇറച്ചി ഇറച്ചി മസാല, ആ എല്ലാം ആയി.
മല്ലിപ്പൊടി ഇട്ടുക. മല്ലിപ്പൊടി സാധാരണ നമ്മ ഇടും പോലെ തന്നെ കേട്ടാ.
ഇനി തേങ്ങ കൂട്ടുന്നില്ല, തേങ്ങ കൂട്ടാത്ത
നമ്മ ആക്കുമ്പോ ലാസ്റ്റാണ് മല്ലിയില വഴറ്റല്. ഇവിടെ വന്നാല് അമ്മ ഇവിടുത്തെ സ്റ്റൈലിലാ നോക്കല്. മല്ലിയില ആദ്യം ഇട്ടു, പെരുംജീരകവും അതെല്ലാം ആദ്യം ഇട്ടു.
ആദ്യം
ആ പെരുംജീരകം പിന്നെ
ഇതിട്ടില്ലല്ലോ. കുരുമുളക് കിട്ടോ?
എല്ലാം
പെരുംജീരകം എണ്ണയിൽ തന്നെ ഇട്ടില്ലേ?
അത് മതിയില്ലേ വെള്ളം?
ഇതിൽ പെരക്കി. ആ മതി, വേവണ്ടേ?
കോഴിക്കോട് സ്റ്റൈൽ ചിക്കൻ കറി.
ഇവിടെ വരുമ്പോൾ എടുത്ത സ്റ്റൈല്, അടുത്ത പോകുമ്പോൾ അടുത്ത സ്റ്റൈല്.
വിറകടുപ്പിലാക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
വിറകടുപ്പിൽ ആക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്.
അതെ.
എന്താ വെച്ചാൽ തീ നല്ല ചുറ്റും കത്തിയിട്ട് തിളക്കും.
അടുപ്പ് എങ്ങനെയുണ്ട് അതി? ഉം. ഏ തീ ഉം.
തീ നല്ലോണം ഇങ്ങനെ ചുറ്റും കത്തി തിളക്കും.
ഉം.
ഗ്യാസാകുമ്പോൾ അതിൻ്റെ മൂട്ടിന് മാത്രം കത്തുമ്പോൾ ഇങ്ങനെ കത്തി തള തിളച്ചാൽ നല്ല ടേസ്റ്റാണ് കറി.
ഉം.
പിന്നെ
അപ്പം ആവശ്യത്തിന് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് പൊത്തിയിട്ടുണ്ട് കേട്ടാ.
അതെ,
ഉം.
ചൂട് തിന്ന് കഴിഞ്ഞിട്ട് പാത്രം
ഇനി എല്ലാം കൂടി നല്ല വൃത്തി തളിച്ച് സെറ്റായി വരട്ട്.
മുമ്പ് വന്നേരം നമ്മ അപ്പുറത്താന്ന് Cooking, ഇപ്പോൾ ഇവർ അടുക്കളയാക്കി. അതുകൊണ്ട് ഇപ്പോൾ അടുക്കളയിലായി.
അതെ, ആ പുതിയ അടുക്കളയിലാക്കിയിട്ടാ അന്നേരം.
പിന്നെ അതിൽ അടുപ്പാക്കിയിട്ടാ, അതുകൊണ്ട് ഗ്യാസ് നല്ല വെക്കും.
ഉം. വിറകടുപ്പാക്കിയിട്ട. ഉം.
ആ പിന്നെ ഈ ഡ്രമ്മെന്ന് അങ്ങോട്ട് ചൂടൊന്നുമില്ല,
ഉം. ഇതല്ലേ?
ചൂടൊന്നായിട്ടത്.
ഉം. മുമ്പ് അങ്ങ് അപ്പുറം ആടെയാന്ന് അടുക്കള വേറെ തന്നെ ഉണ്ടായിനി.
ആ അതെ.
അപ്പൊ ഈടെ ഇപ്പം പുതിയ അടുക്കള ഇപ്പൊ എടുത്തതാണ് കേട്ടാ ഇത്.
ഈ അടുക്കളത്തെ പിന്നെ നമ്മ വന്നില്ല.
അപ്പൊ നമ്മളെ ചിക്കൻ കറിയെല്ലാം തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പൊ ഉപ്പുണ്ടോ നോക്കിക്കോ.
ഉപ്പുണ്ട് അമ്മ, എന്നാലും കുറച്ചും കൂടി തിളച്ചൊന്ന് സെറ്റാവണം തോ.
ആ ഇനി മൂടി തുറന്നിട്ട് കുറച്ച് പിന്നെ കുറച്ച് എണ്ണ നനക്കാം.
ഉം. പച്ച വെളിച്ചെണ്ണ നനച്ചാൽ മതി. അപ്പോൾ ചിക്കൻ കറിയും സെറ്റ്. നമുക്കിനി ചോറ് കഴിക്കാം.
തേങ്ങാച്ചോറും സെറ്റ്, പിന്നെ നെയ്ച്ചോറും സെറ്റ്.
ഉം. നെയ്ച്ചോറ് സെറ്റ്. നെയ്ച്ചോറ് പിന്നെ കുക്കറിൽ വേഗം വേവിച്ചെടുക്കുക ഇതിന് കേട്ടാ.
അതെ,
ഉം. അപ്പോൾ നമ്മ കോഴിക്കോട് അമ്മേനെ കാല് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അതിൽ സാധാരണ ഇപ്പം വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് പിറ്റേ ദിവസം കാണി പോലാന്ന്.
അങ്ങനെയാണ്.
ഇന്ന് നേരെ പോയോണ്ട് നമുക്ക് ഇനി നാളെ സമാധാനത്തിൽ പോവാ.
നേരെ വേണ്ട സമാധാനത്തിൽ വീട്ടിലേക്ക് പോവാ. ചായയെല്ലാം കുടിച്ചിട്ടാകുമ്പോൾ രാവിലെ ചടപടിയാക്കിയിട്ട് വേഗം ഡോക്ടറെ അടുത്ത് പോകണം.
ഉം. ഉം. ഉം.
പിന്നെ തിരക്കാണെങ്കിൽ പിന്നെ വേഗം പറഞ്ഞിടാനും ആ പോവില്ല ആവൂല.
പിന്നെ നാളെ നമുക്ക് നാട്ടിലേക്ക് പോ തിരിച്ചു പോവാനും ആവൂല അങ്ങനല്ല. ഉം.
അപ്പം ഇന്ന് എല്ലാം കഴിഞ്ഞു, അതെല്ലാം സമാധാനമായി.
ഉം. ഉം.
അപ്പം ഡോക്ടറെ അടുത്ത് പോയിട്ട് രണ്ട് മാസത്തേക്കുള്ള ഗുളികയും വാങ്ങി ഇഞ്ചക്ഷൻ എടുത്ത്.
ഉം. ഉം. അപ്പോൾ ആർക്കെങ്കിലും പോണ പോ ഇതുപോലെ മുട്ടുവേദനയായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ല ഡോക്ടറാണ് കേട്ടോ, പോയിട്ട് കാണിക്കാൻ പറ്റിയ.
അതെ അതെ
അപ്പോൾ ഇനി തൊട്ട് മുന്നേ നമ്മ ഇങ്ങോട്ട് വരുന്ന വീഡിയോ കാണിക്കാൻ പോകുന്ന വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിൽ നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ അടുത്ത. അങ്ങനെ നമ്മളെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് വന്നിട്ടുണ്ട് പറഞ്ഞു അല്ലായിരുന്നു ഡോക്ടർ ചോദിച്ചേരം പറഞ്ഞിട്ടുണ്ടായിട്ട് ആ വന്നിനിപ്പം.
അതെ. അല്ല, കുറേ ആൾക്ക് നമ്മനെ നമ്പർ കൊടുത്തിന്, കുറേ ആളെല്ലാം പോയിട്ടുണ്ട്.
ആ അല്ല, നമ്മ ഡോക്ടറോട് ചോദിച്ചാൽ പയ്യന്നൂരിൽ നിന്ന് വന്നിട്ട് ചോദിച്ചാൽ വന്നിനേന്ന് പറഞ്ഞിട്ടുണ്ടായിനി.
ആ ആ ആ വന്നിട്ടുണ്ടോ? അതെ
അപ്പോൾ അമ്മക്ക് നല്ല മാറ്റമുണ്ട് ഇപ്പോൾ.
അതെ.
കോണി ഇങ്ങനെ എറിഞ്ഞ് ഇങ്ങനെയുള്ള കോണിയാ അങ്ങനെ എറിഞ്ഞപ്പോ എനിക്ക് നരവെടുത്ത് എറിഞ്ഞോണോ.
ഇപ്പൊ പിള്ളേർ സെറ്റെല്ലാം ചോറ് കഴിക്കലായി കേട്ടാ. അതി ലോകു അല്ല ആർക്കും തേങ്ങാച്ചോറ് വേണ്ടേ?
അപ്പൊ മുടി ഇങ്ങനെ അങ്ങനെ കെട്ടി കുത്ത് കുത്തിയോണ്ട് തോല പോയി ഇങ്ങോട്ട് അടിച്ചിട്ട് ആരോ അടിച്ച് തെറിപ്പിച്ചോളോ ആട്ട അടിച്ചിട്ട് ഇങ്ങോട്ട്.
കൊക്കു തേങ്ങാച്ചോറ് വേണ്ടേ? എല്ലാവർക്കും നെയ്ച്ചോറേ ഉണ്ട് അല്ലേ? ആദിക്കുട്ട എങ്ങനെയുണ്ട്?
അടിച്ച്
ആച്ചുമോള് തിന്നുവാ?
ഇത്രണ്ട് തലേന്റെ പണ.
ഏ
ഉഴുന്ന് ദോശ ഇവിടെയാണ്.
കൊറേ ഉഴുന്ന് ദോശയുടെ ചുട്ട് ചുട്ട് വെച്ചിട്ടുണ്ട്. അയച്ചുക്കുട്ടി എന്തുണ്ട്? രാവിലെ എണീച്ചുവാ? ഏ
പേടിയാ പേടിയാ.
ആക്കെ ചെറിയ പനിയെല്ലാം കേട്ടാ. അമ്മ
പാല് ചായ ഉണ്ടാക്കുന്നില്ലേ?
ദോശ
ദോശ ചട്നി, ഉഴുന്ന് ദോശക്ക് ചട്നി.
ചട്നി ആക്കുന്നു. ദോശയും ചട്നി, തേങ്ങാ ചട്നി.
ഇത് മസാല ദോശ കൊടുക്കണം.
ആദ്യത്തെ സെറ്റ് ദോശ അമ്മമ്മ നേടാ ഒരുപാട് ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇനി ചുടുന്ന കുറച്ച് വലുതാക്കിയിട്ട് ചൂടാ വെച്ച്, അത് പൊയിച്ചത് കുറച്ച് ചെറുതായി.
മസാല ദോശ പോലെ അല്ലേ? അതൊരു കയ്യിൽ നിറച്ചു കൊടുക്കണം, അന്നേരം അങ്ങനെ ആവും.
അപ്പൊ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇന്നലെ തേങ്ങാച്ചോറും അമ്മക്ക് ഇത് ഇഷ്ടമായി, നെയ്ച്ചാറ തേങ്ങാച്ചോറ
തേങ്ങാച്ചോറ്.
എനിക്കും
എനക്കും അത്. അപ്പൊ ഞാൻ ആദ്യം അമ്മ സബിയന്റെ നെയ്ച്ചോറ് ഒരുപാട് വിളമ്പി തന്നിട്ട് ഞാനത് പകുതിയാക്കി, പിന്നെ പകുതി തേങ്ങാച്ചോറും പകുതി നെയ്ച്ചോറും
തേങ്ങാച്ചോറും കോഴിയും നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാൻ.
ടേസ്റ്റ് ഉണ്ടായി തിന്നാൻ വേണ്ടിട്ട്. പിള്ളേർ ആദ്യം നെയ്ച്ചോറ് എടുത്തിന്, പിന്നെ തേങ്ങാച്ചോറ് കിട്ടുമ്പോ തന്നെ അത് നല്ല ഇഷ്ടമായി.
ആ, അന്ന് ഇപ്പോൾ ആക്കി ലോകു പറഞ്ഞു എനിക്ക് ആ ചോറ് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞ ഇന്നാഴ്ച നെയ്ച്ചോറ് ആക്കാന്ന്. അപ്പോൾ ഇന്നലെ എല്ലാവരും തിന്നിനല്ലേ അല്ലേ?
ഇന്നലെ ഇടാ കൊറേ ആളുണ്ടായി കേട്ടാ. സബിയാൻറ്റി, സബിയാൻറ്റീന്റെ മോ മോൻ മോനില്ല, മോൻ ഗൾഫിലാണ് കൂട്ടാരൻ. മോന്റെ ഭാര്യ, മോള്, കുട്ടികള്, പിന്നെ ഷിബു ആപ്പൻ. ആകെ സബിയാൻറ്റി മാത്രമേ വീഡിയോയിൽ വരുന്നില്ല.
ഇപ്പം എല്ലാവരും വീഡിയോയിൽ വരാത്ത ആളല്ലേ?
മടിയാന്ന് വരാൻ വേണ്ടിട്ട്. അപ്പൊ എല്ലാരും വർത്താനം പറഞ്ഞിട്ട് എപ്പാത് ഉറങ്ങീനി തന്നെ അറിയില്ല.
പന്ത്രണ്ട് മണിക്ക്.
പന്ത്രണ്ട് മണിക്കാ?
കൊറേ വൈകീനി കിടക്കാൻ.
കുറേ.
പന്ത്രണ്ടൊന്നുമല്ല, രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ, അല്ല ഒരു മണിക്ക്.
അല്ല അമ്മ,
അല്ല, അതിന് മുന്നേ കിടന്നു മോനെ.
അതെ
ഇന്നലെ നമ്മ വേഗം ഭക്ഷണം കഴിച്ചിനി, അതുകൊണ്ട്
അതെ,
ഒരു പന്ത്രണ്ട്.
വർത്താനം പറയാൻ ഇഷ്ടം പോലെ സമയം കിട്ടീനി.
സമയമുണ്ടായിന്. ഞാൻ തേങ്ങ തരട്ടെ.
ചട്നി അലോക വലിയ ബ്രഷ് എടുത്തിട്ടാ ചേരി കൊണ്ടാട്ടം പല്ലിയൊക്കെ വരും, അല്ലെങ്കിൽ മാവിൻ്റെ ഇലയോ പേരക്കേൻ്റെ ഇലയോ പല്ലിയൊക്കെ.
ഉം. ഞാൻ കൈ കൊണ്ടാവല്ലേ ചെയ്.
എന്നാ പിന്നെ അതൊന്നൊന്നര പല്ലിയേക്കൽ തന്നെ ആയിരിക്കും. ബ്രഷ് വാങ്ങാം.
ഇതില് വെള്ളമില്ല പെണ്ണേ, വെള്ളം അതില് പിപ്പിരി പിപ്പിരി ആക്കുന്നുണ്ടല്ലോ.
വെള്ളം കഴിഞ്ഞാ അതി എണീച്ചാ
ഇല്ല. ആ ഇപ്പൊ എണീച്ചത്.
ഓ, ഇത് മറ്റേ വെള്ളം വരണത്രയായിരിക്കും. കാരണം മറ്റേ മോട്ടറിട്ട് കയറ്റി കൂടെ.
പഞ്ചായത്തുള്ള ലോകുവിന് അങ്ങനത്തെ ദോശയുണ്ട്, വലിയ ദോശയുണ്ട്, കുഞ്ഞു ദോശ അങ്ങനത്തെ.
ഞങ്ങൾക്ക് കുഞ്ഞു മതി.
ഇതാണ് നമ്മളെ സബിയാനിന്റെ വീട് കേട്ടാ. വീട് വലിയൊരു കുന്നാന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കിയത് വലിയ മലയും ഇതെല്ലായിട്ടില്ലേ. അതിലേ ഇറങ്ങിപ്പോണ്ട വഴിയുണ്ട് കേട്ടാ. ലോകും എല്ലാം പോകുന്നുണ്ട് അതിലേ കൂടെ. വാ, നമുക്ക് അതിലേ പോവാലോ. അമ്മേടെ ഉള്ളിലായില്ല കേട്ടാ.
ആ അവിടെ ഇറങ്ങിയാൽ
വണ്ടിയെല്ലാം കേൾക്കാൻ വേണ്ടിയില്ലേ ഇങ്ങനത്തെ വഴിയാക്കി.
ആ
അതിലേ കൂടെ സ്റ്റെപ്പ് ഇങ്ങനെ ഇല്ല വഴിയാണ്. ഇതിപ്പാക്കിയതാണ് കേട്ടാ.
എനിക്ക് വേണ്ടതാ ഇവിടെ കൊണ്ടൊന്നും വീഡിയോ എടുത്ത
ഇവിടെ മൊത്തം ഇങ്ങനത്തെ പുളീന്റെ ഇതുണ്ട് കേട്ടാ. അതാ അതിക്കുട്ടാ ഇതൊക്കെ ഇതെവിടെയെല്ലാം ലോഗോ പുളി ഇതാ. ഓ നീ തിന്നലായാ? ഇതാ ആടെ വലിയൊരു കൊലയുണ്ട് അങ്ങടെ. ഈടത് ഇരുമ്പം പുളി എന്ന് പറയില്ലേ നമ്മ, ചന്ദ്രപ്പുളി പറയും, പുളിഞ്ചിക്കാന്നെല്ലാം പറയും. കുക്കും വന്നിട്ടുണ്ട്. കുക്കു ഇന്നലെ രാത്രി പോയിനല്ലേ അവൻ്റെ വീട്ടിലേക്ക്. അവര് വേറെ അങ്ങ് അപ്പുറം താമസം. നമ്മ ഇപ്പൊ അവിടെ പോയിട്ട് വന്നതേ ഇല്ല. കടിക്ക്. അത് പുളിയുണ്ടാ വേറെ വായിൽ വെള്ളം വരുന്ന കടിക്കും. അതാ ടച്ചിങ്സിന് വേണമെങ്കിൽ ഇത് കപ്പ പറങ്കിണ്ട് അതിൻ്റെ അപ്പുറം എരു. ചെറുതുണ്ടാകുമ്പോൾ ഇഷ്ടം പോലെ തിന്നലുണ്ട്. എന്നാ നമ്മളെ പറമമ്മില്ലേ അവിടെ ഇതിൻ്റെ വലിയ മരം ഉണ്ടായിട്ടാ. ഇപ്പൊ തിന്നാനാന്നില്ലപ്പാ, പലെല്ലാം കൂടുന്നു.
അതിൻ്റെ കൂടെ ഉണ്ട്.
ഇത് അച്ചാറൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്.
ഉം.
നമുക്ക് അച്ചാറോ അച്ചാറാക്കിയാലോ?
കുറച്ച്
അവിടെ ഒരു കൊലയുണ്ട്. സബിയാനിയോട് വെച്ചിട്ട് നമുക്ക് കുറച്ച് പറിക്കാം, ഇരുമ്പം പുളി അച്ചാറാക്കാന്ന് വെച്ച്. അപ്പൊ നമ്മ ഇന്ന് തന്നെ തിരിച്ചു പോവും. വീഡിയോയിൽ വരാൻ മടിയിൽ ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ കുട്ട സബിയാനിയിലെ മോൻ്റെ ഭാര്യയാണ് കേട്ടാ, കുട്ടാപ്പീൻ്റെ ആതിര. ആതിര നന്നായിട്ട് തയ്ക്കും കേട്ടാ. എന്താണ് ആതിരേൻ്റെ മെഷീൻ, ഉഷേൻ്റെ. അപ്പൊ എൻ്റെ അടുത്ത് ജാക്കാന്ന്, ഇതിൻ്റെ നീലിയില്ലേ, ഉം ജാക്കാന്ന് എൻ്റെ കയ്യിലുള്ളത്.
ആ
ഇത് ഉഷേൻ്റെ അടിപൊളി. ആള് നന്നായിട്ട് തയ്ക്കും കേട്ടാ. അപ്പൊ ഇവിടെ ഇല്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണുന്നു, നല്ല അടിപൊളിയായിട്ട് തയ്ക്കും. നല്ല മോഡലിൽ ഉടുപ്പെല്ലാം തയ്ച്ചിട്ട് ഞാനപ്പോൾ സ്റ്റാറ്റസ് കാണലുണ്ട്. ഇതെല്ലാം ആതിര തയ്ച്ചാന്ന് കേട്ടാ. ഇതാ നല്ല അടിപൊളിയായിട്ട് തയ്ക്കുന്നുണ്ട്. അതാ വേറെ ഉടുപ്പ് അടിപൊളി ഉണ്ടെടാ. എനക്കൊന്നും ക്ഷമയുണ്ടാവില്ല.
ഞാൻ തയ്ക്കലുണ്ട്, പക്ഷെ ഭയങ്കര മടിയാണ്. ആ ഇത് അടിപൊളിയുണ്ട് രസമില്ലതി.
ഉം.
ഇത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട് തയ്ക്കുന്നുണ്ട് കേട്ടാ.
ഉം.
ഫാഷൻ ഡിസൈനിങ് പഠിച്ചാന്നല്ലേ?
ഉം.
ഫാഷൻ ഡിസൈനിങ് പഠിച്ചാന്നല്ലേ? കുറേ ഉണ്ട്.
ഇത് ചെറുതുണ്ടാവില്ലേ?
ഇതാ എല്ലാം മോളുണ്ടായോണ്ട് മോക്ക് ഭാഗത്തിനെ അടിച്ചിട്ട് നല്ല രസമുണ്ട്.
ഈ നല്ല എത്ര സമയം എടുത്തിട്ടുണ്ടാവും.
അതിന്റെ ടോപ്പ്.
പാവാടയാണ്.
ഉം.
ഇനി അതിൻ്റെ കുപ്പായം.
ആച്ചൂട്ടിക്ക് കുപ്പായം വാങ്ങേണ്ട പണിയില്ലല്ലോ ആച്ചൂട്ടി. അമ്മ ഇഷ്ടം പോലെ അടിക്കുന്നുണ്ടല്ലോ.
സത്യം.
ഇതിന്റെ ഇതാണ് കേട്ടാ.
എല്ലാം നല്ല സെറ്റാക്കി.
എനിക്കതാ ഇതെല്ലാം വെക്കുമ്പോ നല്ല അടിപൊളി നല്ലതാ. ഇതെല്ലാം നീ സെപ്പറേറ്റ് വാങ്ങുന്നയാ?
ഉം.
നല്ല രസമുണ്ട്. ഇതെല്ലാം ചെറുതായി അല്ലേ?
ഉം. അതൊക്കെ ഇടലുണ്ട് നഴ്സറി പോകുമ്പോൾ.
ഇവിടെ ആ വാവ്.
പിങ്ക് നല്ല രസമുണ്ടല്ലേ?
ആച്ചു
റെഡിയാണ്. ഒക്കെ ചെറുതായി.
പാവാട, കുഞ്ഞു പാവാട.
അതിൻ്റെ
തീർന്നിട്ടാ.
പിന്നെ കുപ്പായം
ഒരുപാടുണ്ട്.
ഇത് സെറ്റുണ്ട് അല്ലേ?
എന്താ കുഞ്ഞ്
ഉം.
അതായത് ഇതിന്റെ കുപ്പായം കേട്ടാ.
എല്ലാവരും അടിയിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നു.
ഇതാ വേറെ മോഡൽ. ഇത് ശരിക്കും വാങ്ങിയത് പോലെയില്ലേ?
ഇത് അഞ്ചാം പിറന്നാളിന് ആക്കിയല്ലേ?
ഇത് ശരിക്കും ഇതാ റെഡിമെയ്ഡ് നമ്മ വാങ്ങും പോലെ ഉണ്ട്.
അതിന്റെ ഞാനും അടിച്ചത്.
ഏ
എന്റെത് എനിക്കുണ്ട് ഇങ്ങനെ തന്നെ.
ഇതാ രണ്ടാൾക്കും ഒരേപോലത്തെ അടിച്ചതാ.
ആ, ഇൻസ്റ്റയിലുണ്ട്.
ഇൻസ്റ്റയിലാട്ടെ. ഇത് ഓണത്തിന്റെ ആക്കി.
ഇതിപ്പം ഓണ സ്പെഷ്യലിന് അടിച്ചതാണ് കേട്ടാ. അടിപൊളി. അതായത് അങ്കൻവാടിത്തെ കുഞ്ഞക്കെല്ലാം അങ്കൻവാടിത്തെ കുഞ്ഞൊക്കെ കുറേ ആക്കും അടിച്ചു കൊടുത്തിനല്ലേ മോളെ അങ്കൻവാടിത്തെ ബാക്കിൽ കെട്ടുന്ന ലൈറ്റില് നല്ല മോഡൽ മോഡൽ അടിക്കുന്നുണ്ട്.
ഇതൊക്കെ എന്റെ ഷാളായിരുന്നു. ഉം.
ഇതാ ഇതിന്റെ പാവാടയാണ് കേട്ടോ.
അത് ഞാൻ
ഇത് ചിലപ്പം കഴിഞ്ഞു.
അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിനെൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുക. അല്ല അതിന് മെഷർമെൻ്റെല്ലാം അയച്ചു തന്നാൽ അയച്ചു കൊടുക്കുക അടിച്ചിട്ട്.
ഓ, ഇത് ഇതിന്റെ കാണില്ല.
അടിപൊളി ഉണ്ട് കേട്ടോ. നല്ലതാ, ഇതെല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതെല്ലാം ഇഷ്ടമായി. എല്ലാം ഒന്നിനൊന്ന് മെച്ചം, എല്ലാം അടിപൊളിയാണ്.
ഉറങ്ങാനല്ല.
Super super super.
കേട്ടാ.
എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. ലോകൂടെ ഒന്ന് കാക്കേനെ ഫുഡ് കൊടുക്കിയത്. കാക്ക അത്രയാ കാക്ക. നമ്മളവിടെ ഒന്നും കാക്കേനെ കാണാനേ കിട്ടിയില്ല. നിങ്ങ ബിസ്ക്കറ്റ് ഇട്ടിക്കേന്ന് കാക്കേനെ ബിസ്ക്കറ്റ് കൊടുക്കേന്ന്.
എടാ, അധികം കൊടുക്കല, ഒരു ചെറിയ കൊടുക്കും.
പിന്നെ ഇവിടുന്ന് പോകൂലാട്ടാ കാക്ക.
പൈസ
ഇവിടെ തന്നെ സബിയാൻ്റിക്ക് പണിയാവും.
പണി ആയിക്കോട്ടെ. പെട്ടെന്നോ? അധികം പാവല്ലേ. ഇതാ.
ആച്ചുക്കുട്ടി കാക്ക, അമ്മ ഇവര് കാക്കക്ക് ബിസ്ക്കറ്റ് എത്ര കാക്ക ഒക്കെ.
കാക്ക കുഞ്ഞിയാണത്.
എടാ, അത്ര വലിയ പൈസ ഇട്ടിട്ടില്ല.
ഉം കാക്ക വായി ചോപ്പുണ്ട്.
എടാ, അങ്ങനെ നിൽക്കില്ല. പോയി.
അപ്പൊ ആച്ചുക്കുട്ടി നമ്മ ഇന്ന് പോകൂട്ടാ. നീ വരുന്ന നമ്മളവിടെ ഏ വരുന്നല്ലോ. ആക്ക് നമ്മ വരുമ്പേ ചെറിയ പനിയാണ് കേട്ടാ. ഇപ്പം മേല് ചൂടെല്ലാം ഉണ്ട് അത്രേ. ഡോക്ടറെ പോകുന്നുണ്ടെന്ന്. അപ്പൊ ഇന്ന് നമ്മ പോലായി. അമ്മ പറഞ്ഞ് മാറ്റുന്നുണ്ട്. അപ്പൊ വന്നിട്ട് ഇന്നലെ വന്നതാണ്. ഇന്ന് നമ്മ പോവേന്ന് സബിയാൻറ്റി എല്ലാം കൂടി എല്ലാരും കൂടി ആയിട്ട് നല്ല ഒത്ത് വർത്താനം പറഞ്ഞ് അങ്ങനെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടാ. ഇവിടെ വന്നിട്ട് ഇവിടെ ഇവരപ്പുറം നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മ ഇന്ന് തിരിച്ച് പോവേന്നതി. ഒന്നരക്ക് ട്രെയിൻ ഉണ്ട് കൊയിലാണ്ടിന്ന്, അതിൽ പോവാന്ന് വിചാരിക്കുന്നുണ്ട്. ലേഗോസ് മാറ്റാൻ തുടങ്ങി, നമ്മയും വേഗം മാറ്റിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയെന്ന്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള കുറച്ച് വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.